പ്രിയപ്പെട്ട കുട്ടികളെ, മഞ്ഞണിഞ്ഞ ഈ പ്രഭാതത്തിൽ ഈ കൂട്ടുകാരൊക്കെ കളിക്കളത്തിലേക്ക് പോവുകയാണ്. ഇന്ന് വളരെ രസകരമായ ഒരു പരിശീലന സെഷനാണ് ഇവരെ കാത്തിരിക്കുന്നത്. ഇതാ ടീച്ചർ എത്തിക്കഴിഞ്ഞു.
Good morning all. Okay, അപ്പോൾ നമ്മൾ എക്സസൈസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യാം അല്ലേ? എല്ലാവരും തയ്യാറല്ലേ? അപ്പോൾ എല്ലാവരും അകന്ന് നിന്നേ.
ആദ്യം ചില വാമിംഗ് അപ്പ് പ്രവർത്തനങ്ങൾ ചെയ്യുകയാണ് കുട്ടികൾ. നമുക്ക് നോക്കാം അവർ എന്തൊക്കെയാണ് ചെയ്യുന്നത് എന്ന്.
കാലുകൾ ചേർത്ത് വെച്ചേ. പതുക്കെ കാൽപാദങ്ങളിലേക്ക് കൈ കൊണ്ട് മുട്ടിച്ചേ, മുട്ടുകൾ മടക്കാതെ. ഇനി മുകളിലേക്ക് വന്നേ. ഇനി ഇതേ എക്സസൈസ് തന്നെ കാലുകൾ ക്രോസായിട്ട് വെച്ചോണ്ട് കേട്ടോ. റിലാക്സ്. ഓക്കെ, അപ്പം നമ്മൾ ട്രൈസെപ്സും ബൈസെപ്സും സ്ട്രെച്ച് ചെയ്തു, നമ്മുടെ കാലുകളും സ്ട്രെച്ച് ചെയ്തു, ഹോൾ ബോഡി ബാക്കെല്ലാം നമ്മൾ സ്ട്രെച്ച് ചെയ്തു കേട്ടോ. ഓക്കെ,
കുട്ടികളെ, ആരോഗ്യ പരിപാലനത്തിനായി ചെയ്യുന്ന എയറോബിക് വ്യായാമങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ. താളാത്മകമായി ഇത്തരം വ്യായാമങ്ങൾ ചെയ്യുന്നത് ശാരീരിക മാനസിക ആരോഗ്യത്തിന് വളരെ ഉത്തമമാണ്. ഇന്ന് ടീച്ചർ ഇവരെ പഠിപ്പിക്കാൻ പോകുന്നത് എയറോബിക് വ്യായാമങ്ങളിലെ ചലനങ്ങളും ചില പക്ഷിമൃഗാദികളുടെ ചലനങ്ങളും കൂട്ടി യോജിപ്പിച്ചുകൊണ്ടുള്ള വെൽനസ് ഡാൻസ് ആണ്. ആരോഗ്യം, കായികക്ഷമത, മാനസിക ഉല്ലാസം എന്നിവയെല്ലാം കൈവരിക്കുന്നതിന് വെൽനസ് ഡാൻസ് നമ്മളെ സഹായിക്കും.
നിങ്ങളെല്ലാവരും റെഡിയല്ലേ എക്സസൈസ് ചെയ്യാനായിട്ട്? അപ്പം ഇനി ഞാൻ നിങ്ങളെ കുറച്ച് നേരത്തേക്ക് കങ്കാരു, പെൻഗ്വിൻ, താറാവൊക്കെ ആക്കാൻ പോവുക കേട്ടോ. നിങ്ങൾ റെഡിയാണെങ്കിൽ കുരങ്ങനുമാക്കും. അപ്പോൾ നമുക്ക് ഇന്ന് കുറച്ച് പക്ഷിമൃഗാദികളുടെ ചലനങ്ങൾ ചേർത്ത് ഒരു വെൽനസ് ഡാൻസ് പരിശീലിപ്പിക്കാം. റെഡിയല്ലേ? അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ ഒരു കങ്കാരു ചാട്ടം പരിശീലിക്കാം. ഓക്കെ, റെഡിയാണല്ലോ? ഓക്കെ, കങ്കാരു എങ്ങനെയാണ് ചാടുന്നത്? നിങ്ങളിപ്പോൾ മിടുക്കികളും മിടുക്കന്മാരുമാണല്ലോ, എല്ലാവർക്കും അറിയാമല്ലേ എങ്ങനെയാണ് കങ്കാരു ചാട്ടമെന്ന്. അപ്പം ഞാൻ ഇത് റിതമിക്കായിട്ട് കാണിക്കാം കേട്ടോ, എങ്ങനെയാണ് കങ്കാരു ചാടുന്നത് എന്ന് റിതമിക്കായിട്ട് കാണിക്കാം. അപ്പം നമ്മൾ കങ്കാരു ചാട്ടത്തിന് കൈകളിങ്ങനെ മടക്കി വെച്ചിട്ട് ഇങ്ങനെ ജമ്പ് ചെയ്യുന്നു കേട്ടോ. അപ്പം ഞാൻ ലാൻഡ് ചെയ്യുമ്പോൾ കണ്ടോ, ഞാൻ ഹീലല്ല കുത്തുന്നത്, നമ്മുടെ ഉപ്പൂറ്റിയല്ല കുത്തുന്നത്, മറിച്ച് ഞാൻ നമ്മുടെ ഈ ഫുട്ടിൻ്റെ ഈ റീജിയനാണ് നമ്മൾ ലാൻഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പം നമ്മുടെ ശരീരത്തിൽ അതിൻ്റെ ഇമ്പാക്റ്റ് ഉണ്ടാവത്തില്ല കേട്ടോ, അല്ലെങ്കിൽ മുട്ടിലൊക്കെ ഇഞ്ചുറി വരാൻ ചാൻസ് ഉണ്ട്.
നോക്കൂ കൂട്ടുകാരെ, കൈമുട്ടുകൾ പൂർണ്ണമായും മടക്കി നെഞ്ചിനോട് ചേർത്ത് വയ്ക്കണം. എന്നിട്ട് ഇരു കാലുകളും ഉപയോഗിച്ച് മുകളിലേക്ക് തുടർച്ചയായി ചാടുന്നു.
നമ്മുടെ ഈ മൂന്ന് കൂട്ടുകാർ ഞാൻ താളം തരുമ്പോൾ ആ താളത്തിനനുസരിച്ച് ഒരുമിച്ച് കങ്കാരു ചാടും പോലെ ചാടണം. Ready? 1 2 3 4 5 6 7 8. അപ്പോൾ നമുക്ക് ഇനി ഈ മൂന്ന് കൂട്ടുകാർ ചെയ്തു, നമുക്കിനി ഒരുമിച്ച് ചെയ്താലോ? കങ്കാരു ചാട്ടം നമുക്ക് ഒരുമിച്ച് ചെയ്യാം. അപ്പോൾ എൻ്റെ ഈ താളത്തിനൊത്താണ് നിങ്ങൾ കൗണ്ടിങ്ങിനൊത്താണ് നിങ്ങൾ ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ എല്ലാവരും പൊസിഷൻ എടുത്തേ. Ready? 1 2 3 4 5 6 7 8 8 7 6 5 4 3 group stop. അപ്പോൾ നമ്മൾ കങ്കാരു ചാട്ടം പഠിച്ചു അല്ലേ? അപ്പോൾ നമുക്കിനി അടുത്തതായിട്ട് റിതമിക് എക്സസൈസ് ആണ് പെൻഗിനോട്ടം. എങ്ങനെയാ പെൻഗിൻ ഓടുന്നത് ഒന്ന് കാണിച്ചേ. ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ ഇങ്ങനെയാണ് പെൻഗിൻ ഓടുന്നത് അല്ലേ? ശരീരഭാഗം മുകൾ ഭാഗം അനങ്ങാറില്ല അല്ലേ?
പെൻഗ്വിൻ ഓട്ടം നോക്കൂ കുട്ടികളെ. തോളിനേക്കാളും അകലത്തിൽ കാലുകൾ അകറ്റിവെക്കുന്നു. ഇരു കൈകളും ശരീരത്തിൻ്റെ മുൻഭാഗത്ത് ശരീരത്തോട് ചേർത്ത് താഴേക്ക് നിവർത്തിപ്പിടിച്ച് തുടർച്ചയായി താളാത്മകമായി കാൽമുട്ടുകൾ മടക്കാതെ നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് തന്നെ ഓടുന്നു.
Start. 1 2 3 4 5 6 7 8 8 7 6 5 4 3 clap Stop. Okay, അപ്പോൾ നമ്മൾ രണ്ട് എക്സസൈസ് പഠിച്ചു അല്ലേ? എങ്ങനെയാണ് കങ്കാരു ചാടുന്നത്, എങ്ങനെയാണ് പെൻഗ്വിൻ ഓടുന്നത് അല്ലേ? പക്ഷിമൃഗാദികളെ നമ്മൾ അനുകരിച്ചു അല്ലേ? ഇത് എന്ത് എക്സസൈസുകളാണ് നമ്മൾ പഠിക്കുന്നത്? വെൽനസ് ഡാൻസ് ആണ് അല്ലേ? അപ്പോൾ എന്താണ് വെൽനസ് ഡാൻസ് കൊണ്ടുള്ള പ്രയോജനങ്ങൾ എന്തൊക്കെയാ അറിയാമോ? വെൽനസ് ഡാൻസ് കൊണ്ട് നമുക്ക് നല്ല ആരോഗ്യം കിട്ടുകയും ഓക്കെ, നമ്മുടെ സ്ട്രെസ് ഫ്രീ ആയിട്ട് നല്ല റിലാക്സേഷൻ ആവുകയും ഓക്കെ, നമ്മുടെ ബോഡിക്ക് നല്ല ഉന്മേഷം ഉണ്ടാവുകയും നമുക്ക് ആരോഗ്യം കിട്ടുകയൊക്കെ ചെയ്യുന്നു കേട്ടോ വെൽനസ് ഡാൻസ് കൊണ്ട്. ഓക്കെ, നമ്മൾ നല്ലൊരു ഫണ്ണായിട്ട് എക്സസൈസ് ചെയ്യാൻ പറ്റുന്നുണ്ടല്ലേ? നമ്മൾ സ്ട്രെസ് ഫ്രീ ആയിട്ട് എക്സസൈസ് ചെയ്യാൻ പറ്റുന്നുണ്ട് വെൽനസ്സിൽ അല്ലേ? നിങ്ങളെല്ലാം എൻജോയ് ചെയ്യുന്നില്ലേ അത് ചെയ്യുന്നത്? നമുക്ക് ഈ രണ്ട് എക്സസൈസിൻ്റെ കോമ്പിനേഷൻ നമുക്ക് എല്ലാവർക്കും കൂടെ ചെയ്യാം. Take your position. Okay, 1 2 3 4 5 6 7 8 8 7 6 5 4 3. Next change. 1 2 3 4 5 6 7 8 8 7 6 5 4 3. Class stop. ഒരു തവണ കൂടി നമുക്ക് ഈ എക്സസൈസ് ഒന്ന് ആവർത്തിച്ചാലോ? 1 2 3 4 5 6 7 8 8 7 6 5 4 3. Next change. 1 2 3 4 5 6 7 8 8 7 6 5 4 3. Class stop. Okay, അപ്പോൾ അടുത്ത മൂന്നാമതായിട്ടുള്ള എക്സസൈസ് ആണ് സീൽ ക്ലാപ്പ്. സീൽ ക്ലാപ്പ് എങ്ങനെയാണ് ചെയ്യുന്നത് ഞാനൊന്ന് കാണിച്ചു തരാം. സീൽ ക്ലാപ്പ് എങ്ങനെയാണ് ചെയ്യുന്നത്.
അരക്കെട്ട് താളാത്മകമായി രണ്ട് വശങ്ങളിലേക്കും വളയ്ക്കുന്നതിനോടൊപ്പം നെഞ്ചിൻ്റെ മുൻഭാഗത്ത് ക്ലാപ്പ് ചെയ്യുന്നു. ഇതാണ് സീൽ ക്ലാപ്പ്.
അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഒന്ന് ചെയ്താലോ? അപ്പോൾ take your position. Ready, start. 1 2. ബോഡിയാണ് ട്വിസ്റ്റ് ചെയ്യണം, ഇങ്ങനെ ഹിപ്പാണ് ട്വിസ്റ്റ് ചെയ്യേണ്ടത്, അപ്പർ ബോഡി അല്ല കേട്ടോ. Ready, take your position. Ready, start. 1 2 3 4 5 6 7 8 8 7 6 5 4 3. Class stop. That's good. നമുക്ക് ഒന്നുകൂടി ചെയ്താലോ?
മൂന്ന് വെൽനസ് ഡാൻസിൽ സ്റ്റെപ്സ് പഠിച്ചു. ആദ്യം പഠിച്ചത് എന്താണ്? കങ്കാരു ചാട്ടം. രണ്ടാമത് പഠിച്ചത് പെൻഗ്വിൻ്റെ ഓട്ടം അല്ലേ? മൂന്നാമത് പഠിച്ചത് സീൽ ക്ലാപ്പ് അല്ലേ? അപ്പോൾ നമ്മളിതിൻ്റെ ഒരു കോമ്പിനേഷനാണ് നമ്മളിനി ട്രൈ ചെയ്യാൻ പോകുന്നത്. ഓക്കെ, നമുക്കെല്ലാവരും ചെയ്യാം. റെഡി അല്ലേ? All the three exercise continuously start. 1 2 3 4 5 6 7 8. 1 2 3 4 5 6 7 8. 1 2 3 4 5. ഈ എക്സസൈസ് നമുക്ക് ഒന്നുകൂടി ചെയ്താലോ? Ready? All the three exercise combination start. 1 2 3 4 5 6 7 8 8 7 6 5 4 3. Next change. 1 2 3 4 5 6 7 8 8 7 6 5 4 3. Next change. 1 2 3 4 5 6 7 8 8 7 6 5 4 3. Class stop. Very good. നിങ്ങളെല്ലാവരും നല്ലവണ്ണം ചെയ്തു കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി കുറച്ച് നേരം ഒന്ന് താറാവായാലോ? താറാവ് എക്സസൈസ് എങ്ങനെ ഒരു എയറോബിക് എക്സസൈസ് ആയിട്ട് ചെയ്യാമെന്ന് ഞാൻ കാണിക്കാം.
കാലുകൾ തോളിനേക്കാളും അല്പം കൂടി അകലത്തിൽ വയ്ക്കണം. ടോ ഉപയോഗിച്ച് വലതുകാൽ ഇടതുകാൽ എന്നിങ്ങനെയായി നിലത്ത് ടാപ്പ് ചെയ്ത് നടക്കണം. അതോടൊപ്പം കൈമുട്ടുകൾ വശങ്ങളിലേക്ക് ചരിച്ചു പിടിച്ച് താറാവ് ചിറകുകൾ അടിക്കുന്നത് പോലെ താളാത്മകമായി ഉയർത്തുകയും താഴ്ത്തുകയും ചെയ്യണം.
ആദ്യം നമുക്ക് ഈ ഗ്രൂപ്പിൽ രണ്ടുപേരെ കൊണ്ട് നമുക്ക് ചെയ്യിക്കാം. 1 2 3 4 5 6 7 8. അപ്പോൾ നമുക്ക് എല്ലാവരും ഒരുമിച്ച് ചെയ്താലോ? So exercise from your right begin. 1 2 3 4 5 6 7 8 8 7 6 5 4 3. Group stop. Okay, ready. Take your position. 1 2 3 4 5 6 7 8 8 7 6 5 4 3 2 stop. Okay, അപ്പോൾ നമ്മളെ ഈ വെൽനെസ് എക്സസൈസിൻ്റെ 4 എക്സസൈസുകളും പഠിച്ചു കഴിഞ്ഞു അല്ലേ? അപ്പോൾ ഇതിൻ്റെ നാലിൻ്റെ ഒരു കോമ്പിനേഷനാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നല്ല എൻജോയ് ചെയ്ത് ഫണ്ണായിട്ട് ചെയ്യണം കേട്ടോ, റിലാക്സ് ചെയ്ത് ചെയ്യണം. Begin. 1 2 3 4 5 6 7 8. അപ്പോൾ അടുത്തതായിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു കാര്യമാണ് കേട്ടോ. നിങ്ങൾ പറഞ്ഞാൽ മതി എന്താ ഞാൻ ചെയ്യുന്നതെന്ന്. കുരങ്ങ് ചാട്ടമാണോ? ഒന്ന് കാണിക്കൂ, ആരാണ് ഏറ്റവും നല്ലതായി ചെയ്തതെന്ന് ഒന്ന് കാണട്ടെ.
കുട്ടികളെ, കുരങ്ങ് ചാട്ടം എങ്ങനെയാണ് എന്ന് നോക്കൂ. തോളിനേക്കാളും അല്പം അകലത്തിൽ കാലുകൾ വയ്ക്കുക. കൈമുട്ടുകൾ വശങ്ങളിലേക്ക് ചരിച്ചുവെച്ച് വിരലുകൾ കക്ഷത്തിന് തൊട്ട് താഴെ വരുന്ന രീതിയിൽ പിടിക്കണം. അതിനുശേഷം തുടർച്ചയായി വലത് ഇടത് കാൽമുട്ടുകൾ മുകളിലേക്ക് ഉയർത്തിക്കൊണ്ട് താളാത്മകമായി ചാടണം.
ഓക്കെ, റെഡി? പോസ്റ്റ് എടുത്തേ. Ready, start. 2 3 4 5 6 7 8 8 7 6 5 4 3 2 stop. 2 3 4 5 6 7 8 8 7 6 5 4 3 2. അപ്പോൾ നമ്മൾ എത്ര വെൽനസ് എക്സസൈസുകൾ ഇന്ന് പഠിച്ചു? കങ്കാരു ചാട്ടം, പെൻഗ്വിൻ ഓട്ടം, സീൽ ക്ലാപ്പ്, താറാവ് നടത്തം, കുരങ്ങൻ്റെ ചാട്ടം അല്ലേ? ഇനി ഇതെല്ലാം ചേർത്ത് നമുക്ക് ഒരു കോമ്പിനേഷനായിട്ട് ചെയ്യാം അല്ലേ? അപ്പോൾ നമ്മൾ പഠിച്ചതിൻ്റെ കൂടെ തന്നെ നമ്മൾ ആദ്യം ജമ്പിങ് ജാക്സും കൂടെ ചെയ്യുന്നു. ആറാമത് റണ്ണിങ് ഓൺ the സ്പോട്ടും കൂടെ ചെയ്ത് നമ്മൾ ഈ കോമ്പിനേഷൻ നിർത്തും. നമുക്കൊന്ന് ചെയ്താലോ? Ready, start. 1 2 3 4 5 6 7 8. 1 2 3 4 5 6 7 8. 1 2 3 4 5.
6 7 8 8 7 6 5 4 3 next change. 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 നമുക്ക് ഒന്നുകൂടി ചെയ്താലോ? 1 2 3 4 5 6 7 8. 1 2 3 4 5 6 7 8. 1 2 3 4 5 6 7 8 8 7 6 5 4 3 next change. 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 അടുത്തതായിട്ട് നമ്മൾ പഠിക്കുന്നൊരു വെൽനസ് ഡാൻസാണ് ജിറാഫ് നടത്തം.
രണ്ട് കൈകളും മുകളിലേക്ക് ഉയർത്തിപ്പിടിച്ച് കൈവിരലുകൾ മുന്നിലേക്ക് നീട്ടി നിവർന്ന് നിൽക്കുക. എന്നിട്ട് ഉപ്പൂറ്റി ഉയർത്തി പാദത്തിൻ്റെ മുൻഭാഗം ഉപയോഗിച്ച് നിൽക്കുന്ന സ്പോട്ടിൽ തുടർച്ചയായി താളാത്മകമായി നടക്കുക.
Ready, start. 1 2 3 4 5 6 7 8 8 7 6 5 4 3 2 stop. 1 2 3 4 5 6 7 8 8 7 6 5 4 3 2 stop. അടുത്തതായിട്ട് നമ്മൾ പഠിക്കാൻ പോകുന്ന ഒരു വെൽനസ് ഡാൻസാണ് കുതിരചാട്ടം.
അപ്പോൾ ആർക്ക് കാണിക്കാതെ കുതിരച്ചാട്ടം? ഓക്കെ. അപ്പം ഞാൻ അതൊന്ന് കാണിച്ചു തരാം കേട്ടോ.
കൂട്ടുകാരെ, ഇതുപോലെ മുന്നോട്ടുള്ള ചലനത്തിൽ ഒരു പാദം മറ്റൊന്നിനെ നയിക്കുന്ന രീതിയിൽ ചാടിച്ചാടി പോകുന്ന ചലനമാണ് കുതിരചാട്ടം അഥവാ ഗാലപ്പിംഗ്. അരക്കെട്ടിന് മുൻവശത്ത് കൈകൾ നിവർത്തി വിരലുകൾ കോർത്ത് പിടിക്കണം.
1 2 3 4 5 6 7 8. 1 2 3 4 5 6 7 8. 2-3 എക്സസൈസ് കൂടി നമ്മൾ ഇനി പഠിക്കും. അതിൽ ഇപ്പോൾ പഠിക്കാൻ പോകുന്നത് നീ ലിഫ്റ്റാണ്.
അരക്കെട്ടിൽ പിടിച്ച് വലത് ഇടത് കാൽമുട്ടുകൾ മാറി മാറി അരക്കെട്ടിന് സമാന്തരമായി തുടർച്ചയായി ഉയർത്തുന്നതാണ് മുട്ട് ഉയർത്തൽ അഥവാ നീ ലിഫ്റ്റ്.
1 2 3 4 5 6 7 8 8 7 6 5 4 3 group stop. 1 2 3 4 5 6 7 8 8 7 6 5 4 3 group stop. അപ്പോൾ അടുത്ത വെൽനസ് എക്സസൈസ് ആണ് ട്വിസ്റ്റ് ആൻഡ് സിറ്റും ട്വിസ്റ്റ് ആൻഡ് സ്റ്റാൻഡും. ഒരു ഡാൻസ് രീതിയിലുള്ള ഒരു വെൽനസ് എക്സസൈസ് ആണ്.
കൗണ്ടിനനുസരിച്ച് അരക്കെട്ടിനെ വലത്തോട്ടും ഇടത്തോട്ടും താളാത്മകമായി തിരിക്കുന്നതിനോടൊപ്പം ഇരു കാൽമുട്ടുകളും സാവധാനം മടക്കിക്കൊണ്ട് നിലത്ത് ഇരിക്കുന്നതുപോലെ താഴേക്ക് ചലിക്കുന്നു. തുടർന്ന് ഇരു കാൽമുട്ടുകളും സാവധാനം നിവർത്തിക്കൊണ്ട് അരക്കെട്ടിനെ വലത്തോട്ടും ഇടത്തോട്ടും തുടർച്ചയായി താളാത്മകമായി തിരിച്ച് നിവർന്നു നിൽക്കുന്നു.
1 2 3 4 5 6 7 8 8 7 6 5 4 3 stop. നമുക്ക് നീ ലിഫ്റ്റും ട്വിസ്റ്റ് ആൻഡ് സിറ്റും ട്വിസ്റ്റ് ആൻഡ് സ്റ്റാൻഡും ഒരു കോമ്പിനേഷൻ പോലെ ചെയ്താലോ?
ഈ കോമ്പിനേഷൻ്റെ അവസാനത്തെ ഇനം റണ്ണിങ് ഓൺ the സ്പോട്ടാണ്. നമുക്ക് എല്ലാവർക്കും ഒന്ന് ചെയ്താലോ? സ്റ്റാർട്ട്. ഒന്നുകൂടി ഈ എക്സസൈസ് നമുക്കൊന്ന് ആവർത്തിച്ചാലോ? നമ്മൾ എല്ലാ വെൽനസ് എക്സസൈസുകളും പഠിച്ചു അല്ലേ? ഇനി എല്ലാവർക്കും ചേർന്ന് ഈ വെൽനസ് ഡാൻസ് ഒരു താളത്തിൽ പരിശീലിക്കാം അല്ലേ? എല്ലാവരും വളരെ നന്നായിട്ട് ചെയ്തു കേട്ടോ, എക്സലൻറ്റ്. ഇന്നത്തെ ക്ലാസ് നമുക്കിവിടെ നിർത്തിയാലോ? ഇനി കുറച്ച് കൂളിംഗ് ഡൗൺ എക്സസൈസ് കൂടി ചെയ്ത് നമുക്ക് നിർത്താം.
പ്രിയപ്പെട്ട കുട്ടികളെ, നിങ്ങളുടെ കൂട്ടുകാർ ഇപ്പോൾ പരിശീലിച്ച വെൽനസ് ഡാൻസുകൾ നിങ്ങളും പഠിച്ചല്ലോ. നിങ്ങളിത് ക്രമമായി ചെയ്യാൻ ശ്രദ്ധിക്കണം. എല്ലാവർക്കും നല്ല ആരോഗ്യവും സന്തോഷവും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ നമുക്കിനി അടുത്ത ക്ലാസ്സിൽ കാണാം. ബൈ കുട്ടികളെ.